വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുമായി ചേർന്ന് റഡാർ സ്ഥാപിക്കുന്നതിന്റെ എം ഒ യു ഒപ്പുവച്ചു. പഴശ്ശിരാജ കോളേജ്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, എസ് ഡി എം എ എന്നിവർ ചേർന്നാണ് ഒപ്പിട്ടത്. റഡാർ സ്ഥാപിക്കുന്നതിന്റെ പ്രവർത്തനം ഈ മാസം തന്നെ ആരംഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, എപ്പോഴത്തേക്ക് ഈ റഡാർ സംവിധാനം പ്രവർത്തന സജ്ജമാകും? ഇതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ, പ്രയോജനം, അത് സംബന്ധിച്ച് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
സൈഫുദ്ദീൻ, കേരളത്തിന്റെ രണ്ടായിരത്തി പത്ത് മുതലുള്ള ആവശ്യമാണ് വടക്കൻ കേരളത്തിൽ ഒരു റഡാർ സ്ഥാപിക്കുക എന്നുള്ളത്. ഇത് റഡാർ സ്ഥാപിക്കുന്നതിലൂടെ നൂറ് കിലോമീറ്റർ വിസ്തൃതിയിൽ നിരീക്ഷണം നടത്താൻ കഴിയുന്ന എക്സ് ബാൻഡ് റഡാറാണ് വയനാട്ടിൽ സ്ഥാപിക്കുന്നത്. ഈ ഉപകരണത്തിന്റെ സഹായം തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾക്ക് കൂടി ലഭിക്കും. റഡാർ പ്രവർത്തനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കാലാവസ്ഥാ വകുപ്പ് തന്നെ ഓരോ ദിവസവും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കരാറാണ് ഇപ്പോൾ ഒരു എം ഒ യു ആണ് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ പറയുന്ന പഴശ്ശിരാജ കോളേജിന് വേണ്ടി ബത്തേരി രൂപതയുടെ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ കീപ്പള്ളിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഒപ്പിട്ടത്. റഡാർ ബാംഗ്ലൂർ ബി എച്ച് എല്ലിൽ തയ്യാറായിട്ടുണ്ട്. റഡാർ സ്ഥാപിക്കുന്ന പ്രവർത്തനം ഈ മാസം തന്നെ തുടങ്ങും എന്നുള്ള വിവരം കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജൂൺ അവസാനത്തോടുകൂടി തന്നെ റഡാർ സ്ഥാപിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം തുടങ്ങാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പങ്കുവെക്കുന്നത്. ഇത് ഒരു രണ്ടായിരത്തി പത്ത് മുതൽ കേരളം ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനകത്താണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ഈ എല്ലാ കൂട്ടരും ചേർന്നുകൊണ്ട് ഇപ്പോൾ എം ഒ യു ഒപ്പുവെച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി ഷിജോ.